കാലിക്കറ്റ് സർവകലാശാലയിൽ ഡി എസ് യു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് എസ് എഫ് ഐ ആണെന്ന് എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ് ആരോപിച്ചു. ഭരണത്തിന്റെ ഹുങ്കിൽ പോലീസ് ഗുണ്ടകളായി മാറിയെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് തന്നെ നിങ്ങളെല്ലാവരെയും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തി നിങ്ങളെല്ലാവരെയും കാണുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കാലിക്കറ്റിലെ ഡി എസ് യു ഇലക്ഷനിൽ അക്രമം നടന്നത്, ആ അക്രമം നടന്നതിന് മുഴുവൻ ഉത്തരവാദിത്വവും എം എസ് എഫിനാണ് എന്നാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം നടത്തുമ്പോൾ ഇപ്പോൾ ഇവിടെ അകലിരിക്കുന്ന പോലെ വലതുഭാഗത്തിരുന്ന ആളുടെ പേര് നിങ്ങൾ ആദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സാദിഖ് എന്ന് പറയും. പിന്നെ ഇനീഷ്യൽ ഉൾപ്പെടെ പറയണമെന്ന് പറയുമ്പോൾ സയ്യിദ് മുഹമ്മദ് സാദിഖ് എന്ന് പറയുന്ന ഒരാൾ വലത്തെ ഭാഗത്തിരിക്കുന്നുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഈ പറയുന്ന സയ്യിദ് മുഹമ്മദ് സാദിഖ് എന്ന് പറയുന്ന ആളുടെ പിന്നെ അക്രമങ്ങളുടെ വീഡിയോ ആണ്. അദ്ദേഹം നടത്തിയ അക്രമമാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത്. ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് ഞങ്ങൾക്കൊരു പങ്കുമില്ല, അക്രമം മുഴുവൻ നടത്തിയത് എം എസ് എഫും കെ എസ് യു ആണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇന്നലെ മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തുമ്പോൾ വലതുഭാഗത്തിരുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് സാദിഖ് എന്ന് നിങ്ങളെ അദ്ദേഹം തന്നെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് തന്നെ പരിചയപ്പെടുത്തിയ അദ്ദേഹം വടി പിടിച്ച് പട്ടിക പിടിച്ച് കുട്ടികളെ തല്ലാൻ വേണ്ടി പോകുന്നൊരു ചിത്രമാണ്. അവിടെ കണ്ടു നിൽക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ പറയുന്നുണ്ട് ചെറ്റത്തരം ചെയ്തിട്ട് അവൻ തന്നെ മുന്നിക്ക് വരികയാണ് എന്ന്. എന്ന് വെച്ചാൽ പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾ അക്രമം നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ചെയ്യേണ്ട കാര്യം എന്താ? കൂടെ ഇരിക്കുന്ന ആളുകൾ അതിന് വടിയെടുത്ത് കുട്ടികളുടെ തല തല്ലി പൊളിക്കാൻ പോയ ആളുകളെ കൂടെ ഇരുത്താതിരിക്കാനുള്ളൊരു മര്യാദ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കണമായിരുന്നു എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തൊരു കാര്യം, ആ പത്രസമ്മേളനത്തിൽ തന്നെ നിങ്ങൾ ആരോ ഒരാൾ ചോദിക്കുന്നുണ്ട് ബാലറ്റിൽ നമ്പർ ഇല്ലല്ലോ എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്.
ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ബാലറ്റിന് നമ്പർ വേണ്ട, അങ്ങനെ ഒരു അസാധാരണ തീരുമാനം അവിടെ ഉണ്ടായതിന്റെ ഭാഗമായാണ് ഇതൊക്കെ ഇപ്പോൾ കേൾക്കുന്നത് മാത്രമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ബാലറ്റിന് എവിടെയാണെങ്കിലും ബാലറ്റ് നമ്പറൊക്കെ വേണം. ആ ബാലറ്റുമായി ബന്ധപ്പെട്ട് ആ ബാലറ്റുകളിൽ ഒരു ക്രമക്കേടും നടക്കാൻ അവിടെ ഒരു സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിക്കുന്നവർ അന്നുണ്ടല്ലോ, ആരോപണം ഉന്നയിക്കുന്നവർക്ക്.
ചോരയിൽ വാർന്നു കിടക്കുന്ന വിദ്യാർത്ഥികൾ എന്താ അവർ ചെയ്ത തെറ്റ്? എസ് എഫ് ഐയുടെ കൊടി പിടിച്ചില്ല, എസ് എഫ് ഐക്ക് വേണ്ടി മത്സരിച്ചില്ല, ഞങ്ങൾ എസ് എഫ് ഐക്ക് എതിര് നിന്നു എന്നാണ് അവർ ചെയ്ത തെറ്റ്. അതിക്രൂരമായി മർദ്ദിക്കുക മാത്രം, രക്തം വാർന്നൊഴുകി അവർ ബോധരഹിതരായി കിടക്കുന്ന സമയത്ത് പോലും ആശുപത്രി കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, ഈ വോട്ടെണ്ണി വിജയം പ്രഖ്യാപിക്കണം എന്നാണ് എസ് എഫ് ഐയുടെ മഹാനായ സെക്രട്ടറി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ പറയുന്നത് നരഭോജികളേക്കാൾ നരഭോജികളേക്കാൾ ഹൃദയശൂന്യരാണ് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ എന്ന് പറയാതിരിക്കാനാവില്ല. സാധാരണ പ്രവർത്തകന്മാരോ അണികളോ ഒക്കെ ചെയ്യുമ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ നേതാക്കന്മാരാണ്. ഇവിടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത്. കൗണ്ടിംഗ് സ്റ്റേഷനകത്തേക്ക് ഇരച്ചു കയറി വന്നത്. അദ്ദേഹത്തിന് എന്താണ് കൗണ്ടിംഗ് സ്റ്റേഷനിലെ കാര്യം? എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൗണ്ടിംഗ് സ്റ്റേഷനകത്ത് എന്താണ് കാര്യം? അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൗണ്ടിംഗ് സ്റ്റേഷനിൽ കയറാൻ അനുവദനീയമായ ഒരാളെ അല്ല. അവിടെ ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എല്ലാവരും പുറത്തുണ്ടാവും, സ്വാഭാവികമാണ്. ജയിച്ചാൽ സ്വീകരിക്കാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികൾക്കും പുറത്തുണ്ടാകാം. പക്ഷേ കൗണ്ടിംഗ് സ്റ്റേഷൻ്റെ അകത്ത് കയറി വിജയം പ്രഖ്യാപിക്കുന്നത് വരെ അതിനകത്തിരുന്ന് ബാലറ്റ് കള്ളവോട്ട് എണ്ണണം എന്ന് വാശി പിടിക്കുന്ന ഒരുപക്ഷെ എസ് എഫ് ഐയുടെ ചരിത്രത്തിലെ ഇത്ര നഗ്നമായ തിരഞ്ഞെടുപ്പ് ലംഘനം നടത്തിയ ഒരു സെക്രട്ടറിയായി പുതിയ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ പേര് എഴുതി ചേർക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിടെ മറ്റുള്ളവരൊക്കെ ഏക എം എസ് എഫുകാരും കെ എസ് യുകാരും മാത്രമാണ് അക്രമം അഴിച്ചുവിട്ടത് എന്ന എസ് എഫ് ഐ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റിന് പിന്തുണ പ്രഖ്യാപിച്ച് സി പി എം നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് ശ്രമിച്ചിട്ട് പോലീസ് അങ്ങനെ ഏകപക്ഷീയമായി പെരുമാറിയാൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നീതി കിട്ടാതെ പോയാൽ പിന്നെ നീതി കിട്ടാതിരിക്കുന്ന ഒരു ജനത അവർ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങിയാൽ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്ന് ആമുഖമായി ഈ വിഷയത്തിൽ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതാണ് കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.